വെള്ളം കേറിയല്ലേ മുകളിലേക്ക്, റോട്ടിലേക്ക് കേറി. ഇനി കുറച്ചും കൂടെ റോഡെത്തിയല്ലോ. തെങ്ങൊക്കെ അല്ലേ? എന്തത്? അത് പഴയ പാലം അതാണല്ലേ? പോവാട്ടാ. പേടിയാണെങ്കിൽ ഞാനൊന്ന് വീഡിയോയില് എടുക്കാന്ന് കരുതി. എന്ത് ഫോഴ്സിലാ വരുന്നത്
വിചാരിച്ചു ഗ്രൂപ്പിലേ.
കണ്ടോ? പഴയ പാലത്തിന്റെ ഒക്കെ പൊളിഞ്ഞു പോയി. ഇപ്പൊ ഈ വെള്ളത്തിൽ പൊളിഞ്ഞു ചാടിയതാണ് ഇതൊക്കെ. പഴയ പാലാണ് കേട്ടോ അത്. പഴയ പാലത്തിലേക്ക് ഫോഴ്സിൽ പൊളിഞ്ഞു ചാടിയതാണ്. ഓ നോക്ക്, ആ പാർക്കൊക്കെ നിറഞ്ഞു.
പാർക്കിലൊക്കെ വെള്ളമാണ്. റോഡ് കണ്ടോ? റോഡില്ല.
ആ റോഡൊന്നും കാണാനില്ല, റോഡൊക്കെ നിറഞ്ഞു.
കുറെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും.
അവിടെ അടുത്ത ആ വീടുകളൊക്കെ നിറഞ്ഞിണ്ടാവൂലേ സിറ്റിക്കൊക്കെ? പാർക്കതാ, പാർക്കിന്റെ മണ്ട മാത്രം കാണാം. എനിക്ക് ഇവിടുന്ന് ഒന്നും കാണാനില്ല കേട്ടോ, ലൈറ്റായ കാരണേ.
ആ വീടിന്റെ മതിലൊക്കെ കാണാം.
ആ ഇതൊക്കെ പാർക്കിന്റെ മറ്റേ അവിടെ ഇരിക്കണ സ്ഥലമില്ലേ, അതിന്റെ മണ്ട മുകളിൽ വരെ വെള്ളം വന്നത്. ഈ ആൾക്കാരൊക്കെ അത് കാണാനാ നിൽക്കണത്. ആ സൈഡല്ലേ റോഡുണ്ടായിരുന്നു? ഇങ്ങോട്ട് വന്നതാ. ആ സൈഡല്ലേ റോഡുണ്ടായിരുന്നു?
ആ, ഈ ഈ ലൈറ്റ് കണ്ട ഈ ലൈറ്റ് കണ്ട അപ്പുറത്തെ റോഡ്.
ആ കാട് പോലെ കാണുന്നതിന്റെ ഇപ്പുറത്തെ റോഡ്. ആ അല്ല, റോഡേ ഇല്ല അവിടെ. റോഡൊക്കെ ദേ നിറഞ്ഞു, നിറഞ്ഞല്ലോ, റോഡില്ല.
ഒരാളുടെ മുകളിലേക്ക് വെള്ളം ഉണ്ടാവും.
ഉം ഒന്നും കൂടി എടുത്തേക്കാം. ഇത് റോഡുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ പോസ്റ്റ് നിൽക്കണുണ്ടോ? ഈ പോസ്റ്റ്, ഈ പോസ്റ്റിന്റെ അവിടെയൊക്കെ റോഡായിരുന്നു. ഇപ്പം റോഡൊന്നും ഇല്ല, പുഴയാണ്. ഇതവിടെ പകുതി കാണുന്നത് അത് പാർക്കിന്റെ പകുതി ഭാഗമാണ്. റോഡും അല്ല, റോഡും തോടും പാടൊക്കെ അവിടെ ഫുള്ളായിരിക്കും. ഞങ്ങളുടെ വീടിന്റെ അടുത്തേക്കുള്ള പാടാണ് കേട്ടോ.
കാണാണ്ടോ? ചെറുതായിട്ടേ കാണുള്ളൂ അല്ലേ? ഇതൊക്കെ നിറഞ്ഞോണ്ടോ?
തോട് നിറഞ്ഞതാണ്.
ഇത് ത- ഇതിൽ തോടുണ്ടോ?
ആ, ഇതിൽ കൂടെ തോടുണ്ട്.
ആ അത് ശരി. തോടും പാടും മനസ്സിലാവണില്ല കേട്ടോ. ഒക്കെ രണ്ടും ഒന്നായി.
കഴിഞ്ഞോ?
ഉം, കഴിഞ്ഞു പോവാ. ഞാൻ എടുക്കണ്ട്. റോഡിൽ കൂടെ കുറച്ചൊക്കെ വെള്ളം വരുന്നുണ്ട്. മെല്ലെ മെല്ലെ. അമ്മോ, ഇത് എന്താട്ടത്? നൈസിൽ വണ്ടി കഴുകാതിരിക്കാനുള്ള ഉടായ്പ കാണിക്കുന്നില്ല.